ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദശമസ്കന്ധേ അശീതിതമോऽധ്യായ. രാജോവാച ഭഗവൻ യാനി ചാന്യാനി മുകുന്ദസ്യ മഹാത്മനാ വീര്യാണ്യനന്തവീര്യസ്യ ശ്രോതുമിച്ഛാമഹേ പ്രഭോ. കോ നു ശ്രുത്വാ സകൽ ബ്രഹ്മന്നുത്തമശ്ലോകസൽക്കഥാ വിരമേത വിശേഷജ്ഞോ വിഷണ്ണഃ കാമമാർഗണൈ. സാ വാഗ്യയാ തസ്യ ഗുണാൻ ഗൃണീതേ കരൗ ച തൽക്കർമ്മകരൗ മനശ്ച സ്മരേദ്വസന്തം സ്ഥിരജംഗമേഷു ശൃണോതി തൽപുണ്യകഥാസകർണ. ശിരസ്തു തസ്യോഭയലിംഗമാനമേൽ തദേവ യൽ പശ്യതി തദ്ധി ചക്ഷു അംഗാനി വിഷ്ണോരഥജനാനാം പാദോദകം യാനി ഭജന്തി നിത്യം. സൂത ഉവാച വിഷ്ണുരാതേന സംപൃഷ്ടോ ഭഗവാൻ ബാദരായണി വാസുദേവേ ഭഗവതി നിമഗ്നഹൃദയോബ്രവീൽ. ശ്രീശുക ഉവാച കൃഷ്ണസ്യാസീൽ സഖാ കശ്ചിദ് ബ്രാഹ്മണോ ബ്രഹ്മവിത്തമ വിരക്ത ഇന്ദ്രിയാർത്ഥേഷു പ്രശാന്താത്മാ ജിതേന്ദ്രിയ യദൃച്ഛയോപപന്നേന വർത്തമാനോ ഗൃഹാശ്രമീ. തസ്യ ഭാര്യാ കുചൈലസ്യ ക്ഷുൽക്ഷാമാ ച തഥാവിധാ പതിവ്രതാ പതിം പ്രാഹ മ്ലായതാ വദനേന സാ ദരിദ്രാ സീദമാനാ സാ വേപമാനാഭിഗമ്യ ച. നനു ബ്രഹ്മൻ ഭഗവതഃ സഖാ സാക്ഷാൽ ശ്രിയഃ പതി ബ്രഹ്മണ്യശ്ച ശരണ്യശ്ച ഭഗവാൻ സാത്വദർഷഭ. തമുപൈഹി മഹാഭാഗാ സാധൂനാം ച പരായണം ദാസ്യതി ദ്രവിണം ഭൂരി സീതതേ തേ കുടുംബിനെ. ആസ്തേധുനാ ദ്വാരവത്യാം ഭോജവൃഷ്ണ്യന്ധകേശ്വര സ്മരതഃ പാദകമലമാത്മാനമഭിയച്ഛതി. കിം ന്വർത്ഥകാമാൻ ഭജതോ നാത്യഭീഷ്ടാൻ ജഗദ്ഗുരു. സ ഏവം ഭാര്യയാ വിപ്രോ ബഹുശ പ്രാർത്ഥിതോ മൃദു. അയം ഹി പരമോ ലാഭാ ഉത്തമശ്ലോകദർശനം ഇതി സഞ്ചിന്യ മനസാ ഗമനായ മതിം ദധേ. അപ്യസ്ത്യുപായനം കിഞ്ചിൽ ഗൃഹേ കല്യാണി ദീയതാം. യാചിത്വാ ചതുരോ മുഷ്ടീൻ വിപ്രാൻ പൃഥുകതണ്ഡുലാൻ ചൈലഖണ്ഡേന താൻ ബദ്ധ്വാ ഭർത്രേ പ്രാദാദുപായനം. സ താനാദായ വിപ്രാഗ്ര്യഃ പ്രയയോ ദ്വാരകാം കില. കൃഷ്ണസന്ദർശനം മഹ്യം കഥം സ്യാദിതി ചിന്തയൻ ത്രീണി ഗുൽമാന്യതീയായ തിസ്രഃ കക്ഷാശ സദ്വിജ. വിപ്രോഗമ്യാന്ധകവൃഷ്ണീനാം ഗൃഹേഷ്വച്യുതധർമ്മിണാം ഗൃഹം ജ്യേഷ്ഠസഹസ്രാണാമഹിഷീണാം ഹരേർദ്വിജ. വിവേശൈകതമം ശ്രീമൽ ബ്രഹ്മാനന്ദം ഗതോ യഥാ. തം വിലോക്യാച്യുതോ ദൂരാൽ പ്രിയാ പര്യങ്കമാസ്ഥിത. സഹസോത്ഥായ ചാഭ്യേത്യ ദോർഭ്യാം പര്യഗ്രഹീന്മുദ.
സഖ്യുപ്രിയസ്യ വിപ്രർഷേ രംഗസംഗാദിനിർവൃത പ്രീതോ വിമുഞ്ചതബിന്ദൂന്നേത്രാഭ്യാം പുഷ്കരേക്ഷണ. അധോപവിശ്യ പര്യങ്കേ സ്വയം സഖ്യുഃ സമരിഹണം ഉപഹൃത്യാവനിജ്യാസ്യ പാദൗ പാദാവനേജനീയം. അഗ്രഹീച്ഛിരസാ രാജൻ ഭഗവാൻ ലോകപാവന വിലിംബദ്ദിവ്യഗന്ധേന ചന്ദനാഗുരുകുങ്കുമയ്യം. ധൂപൈ സുരഭിർമിത്രം പ്രദീപാവലിഭിർമുദാ അർച്ചിത്വാ വേദ്യതാംബൂലം ഗാം ജസ്വാഗതമബ്രവീൽ. കുചൈലം മലിനം ക്ഷാമം ദ്വിജം ധമനി സന്തതം ദേവീ പര്യചരൽ സാക്ഷാൽ ചാമരവ്യജനേന വൈ. അന്തഃപുരജനോ ദൃഷ്ട്വാ കൃഷ്ണേനാമലകീർത്തിനാ വിസ്മിതോ ഭൂതതിപ്രീത്യാ അവധൂതം സഭാജിതം. കിമനേന കൃതം പുണ്യമവധൂതേന ഭിക്ഷുണാ ശ്രിയാഹീനേന ലോകേസ്മിൻ ഗർഹിതേനാധമേന ച. യോസൗ ത്രിലോകഗുരുണാ ശ്രീനിവാസേന സംഭൃത പര്യങ്കസ്താം ശ്രിയം ഹിത്വാ പരിഷ്വക്തോഗ്രജോ യഥാ. കഥയാഞ്ചക്രതുർഗാഥാ പൂർവാ ഗുരുകുലേ സതോ ആത്മനോ ലളിതാ രാജൻ കരൗ ഗൃഹ്യ പരസ്പരം. ശ്രീഭഗവാനുവാച. അവിബ്രഹ്മൻ ഗുരുകുലാൽ ഭവതാലബ്ധദക്ഷിണാൽ സമാവൃത്തേന ധർമ്മജ്ഞ ഭാര്യോഢാ സദൃശീ നവ. പ്രായോ ഗൃഹേഷു തേ ചിത്തമകാമവിഹതം തഥാ നൈവാതിപ്രീയസേ വിദ്വന്ധനേഷു വിദിതം ഹിമേ. കേചിൽ കുർവന്തി കർമാണി കാമൈരഹതചേതസാ ത്യജന്തഃ പ്രകൃതിർദൈവൈർയഥാഹം ലോകസംഗ്രഹം. കച്ചിൽ ഗുരുകുലേ വാസം ബ്രഹ്മൻ സ്മരസി നൗയത ദ്വിജോ വിജ്ഞായ വിജ്ഞേയം തമസഃ പാരമശ്നുതേ. സ വൈ സ്വൽക്കർമ്മണാം സാക്ഷാൽ ദ്വിജാതേരിഹ സംഭവ. ആദ്യോംഗയത്രാശ്രമിണാം യഥാഹം ജ്ഞാനദോ ഗുരു. നന്വർത്ഥകോവിദ ബ്രഹ്മൻ വർണ്ണാശ്രമവതാമിഹ യേ മയാ ഗുരുണാ വാചാ തരന്ത്യഞ്ചോ ഭവാർണവം. നാഹമിജ്യാ പ്രജാദിഭ്യാം തപസോപശമേന വാ തുഷ്യേയം സർവഭൂതാത്മാ ഗുരുശുശ്രൂഷയാ യഥാ. അപി ന സ്മര്യതേ ബ്രഹ്മൻ വൃത്തം നിവസതാം ഗുരവോ ഗുരുദാരൈശ്ചോദിതാനാമിന്ധനാനയനേ കുചൽ. പ്രവിഷ്ടാനാം മഹാരണ്യമപർത്തൗ സുമഹൽ ദ്വിജ വാതവർഷമഭൂൽ തീവ്രം നിഷ്ഠുരാസ്തനയിത്നവ. സൂര്യശ്ചാസ്തം ഗതസ്താവൽ തമസാ ചാവൃതാദിശ നിമ്നം കൂലം ജലമയം ന പ്രാജ്ഞായത കിഞ്ചന. വയം വൃശം തത്ര മഹാനിലാംബുഭിർനിഹന്യമാനാമുഹുരംബുസംപ്ലവേ യശോ വിദന്ധോത പരസ്പരം വനേ ഗൃഹീതഹസ്താ പരിബഭ്രിമാതുരാ. ഏതദ്വിദിത്വാ ഉദിതേരവോ സാന്ദീപനിർഗുരു അന്വേഷമാണോ നഃ ശിഷ്യാനാചാര്യോ പശ്യതാതുരാൻ. അഹോ ഹേ പുത്രകായൂയമസ്മദർത്ഥേതി ദുഃഖിതാ. ആത്മാ വൈ പ്രാണിനാം പ്രേഷ്ഠസ്തമനാദൃത്യമൽപരാം. ഏതദേവ ഹി സച്ചിഷ്യൈ കർത്തവ്യം ഗുരുനിഷ്കൃതം യദ്വൈ വിശുദ്ധഭാവേന സർവാർത്ഥാത്മാർപ്പണം ഗുരൗ. തുഷ്ടോഹം ഭോ ദ്വിജശ്രേഷ്ഠാ സത്യാ സന്തു മനോരഥാ. ഛന്ദാംസ്യയാതയാമാനി ഭവന്തിഹ പരത്ര ച. ഇത്തം വിധാന്യനേകാനി വസതാം ഗുരുവേശ്മസു ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണഃ പ്രശാന്തയേ. ബ്രാഹ്മണ ഉവാച കിമസ്മാഭിരനിർവൃത്തം ദേവദേവ ജഗദ്ഗുരോ ഭവതാ സത്യകാമേന യേഷാം വാസോ ഗുരാവഭൂൽ. യസ്യ ഛന്ദോമയം ബ്രഹ്മാ ദേഹ ആവപനം വിഭോ ശ്രേയസാം തസ്യ ഗുരുഷു വാസോത്യന്തവിഡംബനം. ശ്രീകൃഷ്ണായ നമോ നമ. ഓം തത്സലിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ശ്രീരാമചരിതേ അശീതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.